ഹായ് ഗേസ്, അപ്പോൾ നമുക്ക് അടുത്ത ഒരു എപ്പിസോഡ് കൂടി അപ്ലോഡ് ചെയ്യാം. കൃഷ്ണയും കുഞ്ഞിനെയും വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഒരു മാറ്റമുണ്ട്. പ്രസവത്തിന് വിളിച്ചു കൊണ്ടുപോയിട്ടും വീട് തൊട്ടടുത്തായതുകൊണ്ട് ശ്രീയുടെ വീട്ടിൽ തന്നെയായിരുന്നു കൃഷ്ണ. ഇപ്പോൾ നേരെ കൃഷ്ണയുടെ വീട്ടിലേക്കാണ് പ്രസവം കഴിഞ്ഞ് കൊണ്ടുപോയിരിക്കുന്നത്. ഇനി മൂന്ന് മാസം പ്രസവരക്ഷയൊക്കെ കഴിഞ്ഞ് മോളുടെ പേരിടി പേരിടൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് കൃഷ്ണയെ അവർക്കുണ്ടാക്കും. അതുവരെ ഇനി കൃഷ്ണ സ്വന്തം വീട്ടിൽ. കൃഷ്ണയെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അമ്മയ്ക്ക് മോൾക്ക് ഓരോ ഉമ്മ കൊടുത്തു ശ്രീ. കൃഷ്ണ നാണത്തോടെ ഒന്ന് ചിരിച്ചു. വീട്ടിലെത്തി ഒന്ന് കുളിച്ച് ഭക്ഷണം കഴിച്ച് ശ്രീ പോയി ഒന്ന് ഉറങ്ങാൻ കിടന്നു. നാളെ മുതൽ ഓഫീസിൽ പോയി തുടങ്ങണം. അഞ്ചാറ് ദിവസമായിട്ട് ലീവായിരുന്നു. ഉറങ്ങാൻ വന്ന് കട്ടിലിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പെണ്ണടുത്തില്ലാതിരുന്നിട്ട് അഹപ്പാടെ എന്തോ പോലെ വല്ലാതെ. അപ്പോഴാണ് കൃഷ്ണ എന്ന വ്യക്തി തന്നിൽ എന്തുമാത്രം സ്വാധീനം ചെലുത്തി കഴിഞ്ഞെന്ന് ശ്രീക്ക് മനസ്സിലാകുന്നത്. അവളില്ലാതെ തനിക്കൊരു നിമിഷം പോലും പറ്റില്ലെന്ന് മനസ്സിലാകുന്നത്. തിരിഞ്ഞും മറിഞ്ഞും ഏറെ നേരം കഴിഞ്ഞാണ് ഉറക്കം വന്നത്. കൃഷ്ണ ഒരു വർഷത്തിന് ശേഷം സ്വന്തം റൂമിൽ മോളെ ചേർത്ത് പിടിച്ച്, എൻ്റെ ശ്രീയേട്ടൻ്റെ രക്തം, എൻ്റെ ജീവൻ, അവളെ തുടിച്ച ശ്രീയുടെ രക്തം, അതാണ് ഈ കുരുന്ന് ജീവൻ. മോളെ ചേർത്ത് പിടിച്ച് കൃഷ്ണ ഉറക്കമായി. നാളെ മുതൽ കിഴിയും പച്ചമരുന്ന് കൂട്ടും അങ്ങനെ മൂന്ന് മാസം കൃഷ്ണ തിരക്കിലായിരിക്കും. ശ്രീ എപ്പോഴോ ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറന്നു. കിടക്കയിൽ ആദ്യം പരതി നോക്കിയത് കൃഷ്ണ എവിടെയെന്നാണ്. അടുത്ത കൃഷ്ണയെ കാണാതിരുന്നപ്പോഴാണ് അവൾ വീട്ടിലില്ലല്ലോ എന്ന് തന്നെ ഓർക്കുന്നത്. പിന്നെ പതുക്കെ എഴുന്നേറ്റ് കുളിച്ച് താഴെ വന്നപ്പോൾ അമ്മയെ കാണാനില്ല. അച്ഛനെ തിരക്കിയപ്പോൾ അച്ഛനെയും കാണാനില്ല. പതുക്കെ ഗ്യാസ് കത്തിച്ച് ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് ഒരു ചായ ഇട്ട് കുടിച്ചു. എന്നിട്ട് നേരെ കൃഷ്ണയുടെ വീട്ടിലെത്തി. അപ്പോൾ കണ്ടു അമ്മയെ അച്ഛനും കൊച്ചുമകളെ കളിപ്പിച്ച് സന്തോഷത്തോട്ടിരിക്കുന്നുണ്ട് അവിടെ. ഓഹോ, അപ്പോൾ അതാണ് രണ്ടുപേരെയും അവിടെ കാണാഞ്ഞത്. ഇടയ്ക്ക് കൃഷ്ണയോട് മോൾക്ക് പാല് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണയെ ഒന്ന് നോക്കി. പെണ്ണ് കുളിച്ച് സുന്ദരിയായിരിക്കുന്നു. കണ്ണുകളടഞ്ഞപ്പോൾ പെണ്ണ് നാണത്തോടെ മുഖം കുനിച്ചു. കുറേയേറെ നേരം മോൾക്കൊപ്പം ചെലവഴിച്ചിട്ടാണ് അവിടെ നിന്നും വീട്ടിലെത്തിയത്. നാളെ മുതൽ ഓഫീസിൽ പോകണം. അതിനു മുമ്പ് ഓഫീസ് സൈറ്റൊന്ന് കയറി ചെക്ക് ചെയ്യണം. വീട്ടിൽ ചെന്ന് ലാപ്പ് എടുത്ത് തുറന്ന് കുറച്ച് വർക്ക് ചെയ്തു വെച്ചു. അമ്മ അമ്മ കൊടുത്ത ഭക്ഷണം കഴിച്ച കട്ടിലിൽ വന്ന് കിടക്കുമ്പോൾ കൃഷ്ണയിൽ അരികിലില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് വല്ലാതെ ഉണ്ടായിരുന്നു. അവളെയും മോളെയും ഓർത്ത് കിടന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. അതേസമയം മുസാഫർ കൃഷ്ണയെയും കുഞ്ഞിനെയും ഓർത്ത് കിടക്കുകയാണ്. അവിടെ സുന്ദരമുഖം തെളിഞ്ഞു വന്നപ്പോൾ പഴയ ഓർമ്മകൾ ഓരോന്നായി മനോമുഖത്തിൽ തെളിഞ്ഞു വന്നു. തൻ്റെ മോൾക്കിപ്പോൾ അഞ്ചോ ആറോ മാസമായി കാണും. എന്തായാലും നാളെ അവളെയും കുഞ്ഞിനെ അവളെയും കുഞ്ഞിനെയും പോയി കാണണം. മുസാഫർ ഫോണെടുത്ത് ശാരിയെ വിളിക്കാൻ നോക്കിയപ്പോഴാണ് സമയം നോക്കുന്നത്.
ഷോ, സമയം കുറേയായല്ലോ, ഇനിയിപ്പം നാളെ വിളിക്കാം. പുറത്ത് പോയിട്ട് വന്നിട്ട് മുടി മുറിച്ചത് കൊണ്ടൊന്ന് കുളിച്ചു. അതിനുശേഷം വെറുതെ കയറി കിടന്നതാണ്, ഉറങ്ങിപ്പോയി. പിന്നെ രാത്രി ഉണർന്നപ്പോൾ ഒരുപാട് താമസിച്ചും പോയി. ഇനിയിപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ശാരിയൊന്ന് വിളിക്കണം. മനസ്സിൽ ഉറപ്പിച്ച് ഉമ്മയ്ക്കരികിലെത്തി. ഉമ്മ തനിക്കായി എന്തൊക്കെയോ കുറേ ഉണ്ടാക്കിയിരിക്കുന്നു. ഇത്തൂസ് മനസ്സമാധാനമായിട്ട് പോയിരിക്കുന്നു. തനിക്കിപ്പോൾ ഒന്നുമില്ലല്ലോ, അതിൻ്റെ സന്തോഷം മുഖത്ത് കാണാനുണ്ട്. കുട്ടികളെ കണ്ടിട്ട് ഒരുപാടായിരിക്കുന്നു. കുട്ടികളെ പോയെന്ന് കാണണം. അതിനു മുമ്പ് ജോലിയിൽ കയറണം. പഴയ കമ്പനിയിൽ തന്നെ സി വി അയച്ചിട്ടുണ്ട്. മുസാഫർ ലാപ്പെടുത്ത് ചെക്ക് ചെയ്ത് നോക്കി. കമ്പനിയുടെ മെയിലെന്തോ വന്ന് കിടപ്പുണ്ട്. അവനത് ഓപ്പൺ ചെയ്ത് നോക്കി. നാളെ തന്നെ ഓഫീസിലെത്താനാണ് മെയിൽ. കഴിഞ്ഞ ഒരു വർഷമായി I T പ്രൊഫഷനായിരുന്ന പ്രൊഫഷനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതായിരുന്ന തനിക്കെങ്ങനെ ജോലി തരാൻ ജോലി തരാൻ ആണെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാവും. ഏതായാലും ഓഫീസിൽ പോയി നോക്കാം. ഭക്ഷണം കഴിച്ച് വന്ന് കിടക്കുമ്പോൾ അവൻ ലാപ്പെടുത്ത് കൃഷ്ണയുടെ ഫോട്ടോ എടുത്ത് നോക്കി. മോൾ ആരെപ്പോലെ ആയിരിക്കും? കൃഷ്ണയെ പോലെയോ അതോ തന്നെ പോലെയോ? മുസാഫർ തന്നോട് തന്നെ ചോദിച്ചു. അവളെയും മോളെയും കാണാൻ കൊതിയായിട്ട് പാടില്ല. നാളെ ഇനിയിപ്പോൾ ഓഫീസിൽ പോകേണ്ടി വരും. ഇനിയിപ്പോൾ ഞായറാഴ്ചയാകട്ടെ, അതിനുമുമ്പ് കൃഷ്ണയുടെ നമ്പർ വാങ്ങണം ശരിയുടെ കയ്യിൽ നിന്നും. അതൊക്കെ തീരുമാനിച്ച് മുസാഫർ ഉറക്കമായി. രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോകുന്ന തിരക്കിൽ പെട്ടെന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒമ്പത് മുപ്പതിന് തന്നെ ഓഫീസിലെത്തി. ജി എമ്മിനെ കാണാൻ കാത്തിരിക്കുമ്പോൾ മുസാഫർ താൻ ആ ഓഫീസിൽ ജി എം ആയിട്ടിരുന്ന കാലത്തെപ്പറ്റി ഓർത്തു. പത്ത് മണിയോടെ മുസാഫറിനെ അകത്തേക്ക് വിളിപ്പിച്ചു. മിടുമിടുക്കനായ വിദ്യാർത്ഥി മാത്രമല്ല, ജോലി എക്സ്പീരിയൻസൊക്കെ വെച്ച് മുസാഫറിന് തൽക്കാലം ജോലി ഇവർ കൊടുത്തു. പക്ഷേ തൽക്കാലത്തേക്ക് മാത്രം. പിന്നീട് ജോലി എങ്ങനെയുണ്ടെന്ന് നോക്കി സ്ഥിരപ്പെടുന്നതിനെ സ്ഥിരപ്പെടുത്തുന്നതിനെ പറ്റി ആലോചിക്കും. എന്തായാലും മുസാഫറിന് സമ്മതമായിരുന്നു. കാരണം ഒരു ജോലി അത്യാവശ്യമായ ഘടകം തന്നെ. ശമ്പളമില്ലെങ്കിലും വേണ്ടിയില്ല, ആദ്യം ജോലി, പിന്നീട് ശമ്പളം. മുസാഫർ ജി എം ആയിട്ട് വർക്ക് ചെയ്യുന്നിടത്ത് തന്നെ ഒരു സാധാരണ സ്റ്റാഫായിട്ട് മുസാഫറിന് ജോലി ചെയ്യേണ്ടി വന്നു. ശാരി വന്നപ്പോഴേ മുസാഫറിനെ ഓഫീസിൽ കണ്ടിരുന്നു. അപ്പോഴേ ഉള്ളിലെവിടെയോ ഒരു ഭയം വന്നു മൂടി. ഭയം വന്ന് മൂടുന്നത് ശാരി അറിഞ്ഞു. ബോസിൻ്റെ മാറ്റം തിരിച്ചറിവ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കൃഷ്ണയാണെന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു. ഉച്ചസമയത്ത് ക്യാൻറ്റീനിൽ വെച്ച് മുഖാമുഖം ശാരിയും മുസാഫറും കണ്ടു. മുസാഫർ ഒന്ന് ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, സുഖമല്ലേ ശാരി? അതെ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ തുടങ്ങിയ ശാരി മുസാഫറിൻ്റെ അടുത്ത ചോദ്യം കേട്ട് ഒന്ന് തറഞ്ഞു നിന്ന് പോയി. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.